Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ബുക്ക് റീഡിംഗ് ജേർണിയിലെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് The Obesity Code: Unlocking the Secret of Weight Loss എന്ന് പറയുന്ന ബുക്കിൻ്റെ റിവ്യൂ ആണ്. ഇതിൻ്റെ ഓതർ ഡോക്ടർ Jason Fung ഒരു കനേഡിയൻ നെഫ്രോളജിസ്റ്റാണ്. ഇദ്ദേഹം the obesity code മാത്രമല്ല, the diabetic code എന്ന് പറയുന്ന ഒരു ബുക്കും കൂടെ എഴുതിയിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ബുക്കുകളാണത്. അപ്പോൾ ഈ ഒരു ബുക്കിൻ്റെ റിവ്യൂ ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം, ഒരു സമയത്ത് ഞാനും ഒബീസായിരുന്നു. ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ ഒബീസിറ്റിയിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട്. പക്ഷേ സാധിച്ചിരുന്നില്ല. അവസാനമാണ് ഈ ഒരു ബുക്ക് കിട്ടുകയും ഈ ബുക്ക് വായിച്ചതിന് ശേഷമാണ് എനിക്ക് ഒബീസിറ്റിയിൽ നിന്ന് മാറി നല്ലൊരു ഫിസിക്കിലേക്ക് വരാനും എനിക്ക് നല്ല രീതിക്ക് ഒരു പ്രോപ്പർ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിച്ചത്. Okay guys, let's dive deep into it. അപ്പോൾ ഈ ബുക്കിൻ്റെ ആദ്യ ഭാഗത്തിൽ ഇദ്ദേഹം പറയുന്നത്, അതായത് ഈ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഉള്ള ആളുകൾ, അവർ തീർച്ചയായിട്ടും അവരുടെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ പലതരത്തിലുള്ള അബദ്ധങ്ങളിലൂടെയായിരിക്കും അവർ ആദ്യം കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും എനിക്കും അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഒബീസ് ആയിരുന്നൊരു സമയത്ത് ആദ്യം ട്രൈ ചെയ്തിരുന്നത് കാലറി ഡെഫിസിറ്റ് ഡയറ്റ് ആയിരുന്നു. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബുക്കിൽ പറയുന്നത് കാലറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത് വലിയൊരു അബദ്ധം മാത്രമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തത്, ഞാനൊരു ദിവസം ഏകദേശം 3000 കാലറീസ് വരെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഞാനത് കട്ട് ചെയ്തു 1500 കാലറീസ് വരെയാക്കി. അതായത് എനിക്കൊരു 2-3 പ്ലേറ്റ് ചോറൊക്കെ ഈസി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ കാലറി ഡെഫിസിറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ഒരു പ്ലേറ്റ് ചോറൊക്കെ ആക്കി അത് കുറച്ചു. പക്ഷേ വെയിറ്റ് ലോസിന് യാതൊരുവിധ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ബുദ്ധിപരമായിട്ട് കാലറി ഇൻടേക്ക് കുറയ്ക്കും. പക്ഷെ നിങ്ങളുടെ ബോഡി നിങ്ങളെ കഴിഞ്ഞും ഇന്റലിജൻ്റ് ആണ്. നിങ്ങളുടെ ബോഡി എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കാലറി ഇൻടേക്ക് കുറയുമ്പോൾ നിങ്ങളുടെ ബോഡി ബേസൽ മെറ്റാബോളിക് റേറ്റ് കുറച്ച് നിങ്ങളുടെ ആക്ച്വൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അത് ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നിങ്ങളൊരു കോൾ ഫാക്ടറി മാനേജർ ആണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ദിവസവും അവിടെ ഒരു 2000 ടണ്ണ് വുഡ് വരുന്നുണ്ട്. 2000 ടണ്ണ് വുഡ് നിങ്ങൾ ബേൺ ചെയ്ത് നിങ്ങൾ കോൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു 10,000 ടണ്ണ് വുഡിൻ്റെ സ്റ്റോക്കും ഉണ്ടെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങൾക്കൊരു അറിവ് കിട്ടുകയാണ്, അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് 1000 ടണ്ണ് വുഡ് മാത്രമേ വരുന്നുള്ളൂ, 2000 ടൺ വരുന്നില്ല. അപ്പോൾ ബുദ്ധിപരമായി നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങളുടെ ബേൺ ചെയ്യുന്ന വുഡിൻ്റെ അളവും കുറയ്ക്കും. നിങ്ങൾ അത് 1000 ടണ്ണാക്കി കുറച്ചുകൊണ്ട് നിങ്ങൾ ഈ 10,000 ടണ്ണ് വുഡിൻ്റെ സ്റ്റോക്ക് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇത് തന്നെയാണ് ബുദ്ധിപരമായിട്ട് നിങ്ങളുടെ ശരീരവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ ബുക്കിൽ പറയുന്നത് ഈ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കാലറി ഡിസീസ് അല്ല, പകരം ഇതൊരു ഹോർമോണൽ ഡിസീസാണ്. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതൊക്കെയാണ് ആ ഹോർമോണുകൾ? അത് മറ്റൊന്നുമല്ല, ആ വില്ലന്മാര് ഇൻസുലിനും അതേപോലെ തന്നെ കോർട്ടിസോളും എന്ന് പറയുന്ന രണ്ട് ഹോർമോൺസാണ് ഈ ഒബീസിറ്റിക്ക് കാരണമാകുന്ന രണ്ട് ഹോർമോൺസ്. അപ്പോൾ അതിൽ കോർട്ടിസോൾ അവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് ഇൻസുലിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇൻസുലിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇൻസുലിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇൻസുലിൻ എന്ന് പറയുന്നത് ഈ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിയിലാണ്. അപ്പോൾ ഇൻസുലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ബ്ലഡിലെ ഗ്ലൂക്കോസിനെ നിങ്ങളുടെ സെൽസിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഇൻസുലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻസുലിൻ്റെ അളവ് ഒരു ക്രമാതീതമായി കൂടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ സെൽസ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആവുകയും ഗ്ലൂക്കോസ് നിങ്ങളുടെ സെല്ലിലേക്ക് എത്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥേനെയാണ് ടൈപ്പ് 2 ഡയബറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ, അതായത് ബ്ലഡിൽ ഇൻസുലിൻ്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ അമിതവണ്ണത്തിൻ്റെ ആരംഭം. അവിടം തൊട്ടാണ് നമ്മൾ ഒബീസിറ്റിയിലേക്ക് നടന്നു കയറുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ എങ്ങനെ കുറച്ച് നിർത്താം അല്ലെങ്കിൽ ഇൻസുലിൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു ജേർണിയുടെ ആദ്യ ഭാഗത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, 4 കാര്യങ്ങൾ ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ടേബിൾ ഷുഗർ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ടേബിൾ ഷുഗർ കഴിച്ചു കഴിഞ്ഞാൽ ഇതധികം ഡൈജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ്ലി തന്നെ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ അല്ലെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഇൻക്രീസ് ചെയ്യാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ടേബിൾ ഷുഗർ യൂസേജ് കുറയ്ക്കുക. അപ്പോൾ ടേബിൾ ഷുഗർ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൽ ബേക്കറി പലഹാരങ്ങൾ വരും, ബ്രെഡ്, ജിലേബി, അങ്ങനെ ആ ഒരു അതിനൊരു വലിയൊരു നിര തന്നെ ഉണ്ട്, നമുക്കറിയാം തീർച്ചയായിട്ടും. അത് നിങ്ങൾ ഉപേക്ഷിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പാക്കറ്റഡ് ഫുഡ്സ്. ഇപ്പോൾ നിങ്ങൾ ഏത് പാക്കറ്റഡ് ഫുഡ്സ് എടുത്തു കഴിഞ്ഞാലും അതിൽ നിങ്ങൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും അതിൽ എല്ലാം ആഡഡ് ഷുഗറുണ്ട്. അപ്പോൾ ആഡഡ് ഷുഗർ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഈ പാക്കറ്റഡ് ഫുഡ്സ് കഴിവതും ഒഴിവാക്കുക. മൂന്നാമതായി നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഫൈബർ കണ്ടന്റ് കൂട്ടുക. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഇൻടേക്ക് കൂട്ടുക. കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നിങ്ങൾക്ക് കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ഫൈബർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് ഈ ഫൈബർ പ്രത്യേകിച്ച് നിങ്ങൾ കാർബ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് മുമ്പ് തന്നെ ഈ ഫൈബർ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നാലാമതായിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യം, നമുക്കറിയാം നമ്മളിപ്പോൾ എല്ലാം കഴിക്കുന്നത് പോളിഷ്ഡ് റൈസാണ് നമ്മൾ കഴിക്കുന്നത്. അതായത് ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ മലയാളികൾക്ക് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു പാലക്കാടൻ മട്ട അല്ലെങ്കിൽ നമ്മുടെ കുത്തിരി എന്നൊക്കെ പറയുന്നത് അൺപോളിഷ്ഡ് അല്ലെങ്കിൽ അൺറിഫൈൻഡ് റൈസ് ആണെന്നാണ് നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ. പക്ഷേ അത് ഒരിക്കലും ശരിയല്ല. കാരണം പാലക്കാടൻ മട്ട അല്ലെങ്കിൽ കുത്തിരി എന്നൊക്കെ പറയുന്നത് ഹൈലി പോളിഷ്ഡ് ആയിട്ടുള്ള റൈസാണ്. അതിൽ ഫൈബർ കണ്ടന്റ് ഇല്ല. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ കഴിവതും നിങ്ങൾ റിഫൈൻഡ് റൈസ്, ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള റൈസ് ഒഴിവാക്കുക. നിങ്ങൾ അൺറിഫൈൻഡ് റൈസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ അൺറിഫൈൻഡ് റൈസ് ലഭ്യമാണ്. പക്ഷേ അതിന് ഒരു 1 kgക്ക് തന്നെ 145 രൂപയോളമാകും. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് ഫുഡിൻ്റെ ഒരു ഡയറ്റ്, നല്ല ഡയറ്റ് ഈ രീതിയിൽ നിങ്ങൾക്ക് ക്രമീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസുലിൻ ലെവൽ നിങ്ങൾക്ക് ഒരു ഹൈ ആവാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ നിങ്ങൾക്ക് വെയിറ്റ് ലോസിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസുലിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കാര്യമില്ല, ഇൻസുലിൻ ലെവൽ നല്ല രീതിക്ക് കുറഞ്ഞു നിൽക്കണം. അപ്പോൾ ആ ഒരു ഫാക്റ്റിനെ കുറിച്ചാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾ, അതായത് നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് കുറഞ്ഞതൊരു 12 മണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് കൊടുക്കുക. അതായത് ഉദാഹരണത്തിന് നിങ്ങൾ രാവിലെ ഒരു 7 മണിക്ക് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് 1 മണിക്ക് നിങ്ങൾ ലഞ്ച് കഴിക്കുന്നു, രാത്രിയിൽ ഒരു 7 മണിക്ക് നിങ്ങളുടെ ഡിന്നർ നിങ്ങൾ ഫിനിഷ് ചെയ്യുന്നു. ശേഷം നിങ്ങളുടെ ഫാസ്റ്റിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം 7 മണി വരെ ആകുമ്പോൾ അത് ഏകദേശം 12 മണിക്കൂറായി. ഈ ഒരു 7 മണി എന്നുള്ളത് നിങ്ങൾ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് അതൊരു 8 മണിയാക്കുക, 9 മണിയാക്കുക, 10 മണിയാക്കുക. ശേഷം നിങ്ങൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ഡയറക്റ്റ് 12 മണിക്ക് ഒരു ലഞ്ച് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 16 മണിക്കൂർ ഫാസ്റ്റിംഗ് കിട്ടും. ഈ 16 മണിക്കൂറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും. നിങ്ങളുടെ ഇൻസുലിൻ ലെവൽ നല്ല രീതിക്ക് കുറഞ്ഞു നിൽക്കും, നിങ്ങളുടെ ഗ്രോത്ത് ഹോർമോൺ ഇൻക്രീസ് ആവും, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യമുണ്ട്, the breakfast is the most important meal of the day എന്ന്.
ശരിക്കും പറഞ്ഞാൽ ഒരു പുല്ലുമല്ല. കാരണം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ഒരു തരത്തിലുമുള്ള ഡെട്രിമെൻ്റൽ എഫക്റ്റും ഉണ്ടാകുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിങ്ങൾ ഉറക്കം ഉണരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ശരീരത്തിലെ ഗ്രോത്ത് ഹോർമോണും അതുപോലെ തന്നെ അഡ്രിനാലിൻ, ചെറുതായി അഡ്രിനാലിൻ റഷും ഉണ്ടായിട്ട് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഓട്ടോമാറ്റിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും നിങ്ങളെ ആക്റ്റീവ് ആകാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറമെ നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു 16 അവേഴ്സ് ഫാസ്റ്റിങ് നിങ്ങൾ ഒരു 1 or 2 months ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു വലിയൊരു weight loss വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗ്രാജുവലായിട്ട് നിങ്ങൾക്ക് weight loss ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു fasting period, 16 hours fasting period നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളത് ഇൻക്രീസ് ചെയ്തുകൊണ്ട് വരിക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നത് OMAD എന്ന് പറയുന്ന ഫാസ്റ്റിംഗ് ആണ്. അതായത് 1 മീൽ എ ഡേ എന്ന് പറയുന്ന ഫാസ്റ്റിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫാസ്റ്റിംഗ് നിങ്ങൾ ചെയ്യാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഒരു എക്സ്റ്റെൻഡഡ് ഫാസ്റ്റിങ്ങിലേക്ക് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റ് ക്രമീകരിക്കുന്നതിന് മുമ്പായി ഇതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഷുഗർ ഉപേക്ഷിക്കുക. അപ്പോൾ ഷുഗർ ഉപേക്ഷിക്കുമ്പോൾ പലരും ഷുഗറിന് പകരം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കും. പക്ഷെ അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഷുഗർ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങൾ ഷുഗർ ഉപേക്ഷിക്കുക. ഒരിക്കലും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, സ്റ്റീവിയ പോലുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിലേക്ക് പോകാതിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരിക്കലും അത് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ ഇൻക്രീസ് ചെയ്യുന്നില്ല. പക്ഷേ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് നിങ്ങളുടെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഷുഗർ ഉപേക്ഷിക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഷുഗർ ഉപേക്ഷിക്കുക, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക. അടുത്ത ഈ പറയുന്ന ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്ന മറ്റൊരു ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. കോർട്ടിസോൾ എന്ന് പറയുന്നത് സ്ട്രെസ് ഹോർമോണാണ്. നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ കൂടുതൽ സ്ട്രെസ്ഡ് ആവുന്നത്, നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നത്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോർട്ടിസോൾ ലെവൽ കൂടുകയും കോർട്ടിസോൾ ലെവൽ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുകയും സബ്സിക്വൻ്റ്ലി നിങ്ങളുടെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുകയും നിങ്ങൾ വീണ്ടും ഒബീസിറ്റിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ കഴിവതും നിങ്ങൾ നിങ്ങളുടെ കോർട്ടിസോൾ ലെവല് കുറഞ്ഞു നിൽക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് സഹായകമാകുന്ന കാര്യങ്ങൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ ബുക്കിൻ്റെ അവസാന ഭാഗത്ത് വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ തന്നെ പലതരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസുകൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലുള്ള യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ഇതൊന്നും വെളിയിൽ നിന്ന് ഒരാൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ അവസാനം മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള മെഡിറ്റേഷനോ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസോ ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒബീസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെയും ഈ ബുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുക. അങ്ങനെ നമ്മൾ മലയാളികളും ഒബീസ് അല്ലാതെ തിന്നായി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമുക്കും ഉണ്ടാവട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്.